പരിപാടികളായിപ്പോയി. സത്യം പറഞ്ഞാൽ ഇടയ്ക്ക് ഈ ആദില, noora, അനു അവരുടെ കൂട്ടുകെട്ടൊക്കെ ഒരുപാട് സന്തോഷിച്ചിരുന്ന സമയമാണ്. പക്ഷെ ഇപ്പൊ ഒരുപാട് ഒരുപാട് അവരെയൊക്കെ അങ്ങ് വെറുത്തു.
ഗ്രാൻഡ് ഫിനാലേക്ക് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ നിങ്ങളിൽ നിന്നും ഒരാൾ ഫൈനൽ ഫൈവിൽ.
ഡേർട്ടി ഗെയിമാണ് കളിക്കുന്നത്, വെറും ഡേർട്ടി ഗെയിം. നമ്മളൊന്നും അനുവിന്റെ PR ഒന്നുമല്ല, നമ്മളൊക്കെ ആ
noora പുറത്തായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ അനീഷിനെ സപ്പോർട്ട് ചെയ്യാൻ തൊപ്പി വോട്ടുകൾ മറിയാൻ ചാൻസ് ഉണ്ട്. anumol ഫാൻസുകാരുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകാം. അങ്ങനെ നൂറയുടെ കള്ളങ്ങൾ പൊളിച്ചടുക്കി. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. anumol വോട്ട് ചെയ്തവരെന്തായാലും ലൈക്ക് ചെയ്യുക. ബാക്കി അനീഷിനും ഷാനവാസിനൊക്കെ വോട്ട് ചെയ്തവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. വീഡിയോയിലോട്ട് പോകാം. ഇവിടെ ആദില പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അക്ബറിൻ്റെ തകർക്കാൻ വേണ്ടി PR-ന്റെ നമ്പർ anumol തന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ ഈ ആദില അത് മാറ്റി പറഞ്ഞ് ചേച്ചിയുടെ നമ്പരാന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ അനുമോളുടെ നമ്പരാന്നും പറയുന്നു. ഓക്കെ, എല്ലാവരും കണ്ടു കാണുമ്പോൾ മനസ്സിലാക്കാം ആരുടെ ഭാഗത്താണ് തെറ്റ് കാര്യങ്ങളെന്നൊക്കെ. ആരുടെ ഭാഗത്താണ്? ഇവൾമാരുടെ ഭാഗത്താണ് തെറ്റും കാര്യങ്ങളൊക്കെ. anumol അങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അത് ഈ പറയുന്ന ആദിലയ്ക്ക് ഇവിടെ വെച്ച് അതിനെക്കുറിച്ച് സംസാരിക്കാമായിരുന്നു. ഇവിടെ വെച്ച് രണ്ടും കൂടെ പരസ്പരം സംസാരിച്ചാൽ കുറച്ചും കൂടെ കാര്യങ്ങൾ ക്ലിയർ ആയേനെ. ഓക്കെ, ഇപ്പോൾ ഏകദേശം noora ആ പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോയപ്പോൾ തന്നെ മനസ്സിലായി നൂറയുടെ ഭാഗത്ത് തെറ്റെന്താണ്, അതിലെ വിളിപ്പിക്കാൻ നോക്കുന്നതുമൊക്കെ. ഓക്കെ, എന്തായാലും നമുക്ക് ആദ്യം ഒരു വോയിസ് കേൾക്കാം. എനിക്കൊരു സബ്സ്ക്രൈബർ അയച്ച വോയിസാണ്. ഞാൻ ഈ ലൈവും എപ്പിസോഡും ഒന്നും കണ്ടില്ലായിരുന്നു. പുള്ളിക്കാരനാണ് എന്നെ വിളിച്ച് ഇതിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നത് തന്നെ. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് ഞാൻ വെച്ചുതരാം.
ആയിട്ട് പോണ്. ഇന്ന് അനുമോൾക്ക് എതിരെ വന്നൊരു അലിഗേഷനാണ് അക്ബറിനെതിരെ സംസാരിക്കാൻ വേണ്ടി അനു PR-ൻ്റെ നമ്പർ എഴുതി കൊടുത്തെന്നുള്ളത്. അതായത് ആദിലയുടെ കയ്യിൽ ഇന്നലെ എവിക്റ്റായി പോണ സമയത്ത് ആദില പൊട്ടിച്ചിട്ട് പോയൊരു ബോംബാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ചർച്ചയും കാര്യങ്ങളും അതും ഇതൊക്കെ നടന്നു. ഇന്ന് അവിടെ ഗാനമേള പരിപാടിക്ക് ബ്ലൈൻഡ്സ് ഇട്ടിരുന്ന സമയത്ത്, ഗാർഡൻ ഏരിയയിലിരുന്ന സമയത്ത് അങ്ങനെ ഇത് അനുവിൻ്റെ ചെവിയിലെത്തി. അനുവിൻ്റെ ചെവിയിലെത്തിച്ചത് ജിഷിനാണ്. അപ്പോൾ ഇതിനകത്ത് യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ അനു അനുവിൻ്റെ നമ്പറാണ് എഴുതി ആദിലേക്ക് കൊടുത്തത്. അതേ കണക്ക് അനുവിൻ്റെ കയ്യിൽ ആദിലയുടെ നമ്പറും ഉണ്ട്. പക്ഷേ ഇവർ വരുത്തി തീർത്തത് അല്ലാതെ. എന്നാൽ ഇന്നലെ ഇത് അനുവിന് ചെറിയൊരു ഹിൻറ്റ് കിട്ടിയതുകൊണ്ട് അനു ആദിലയുടെ അടുത്ത് ചോദിച്ചപ്പോൾ ആദില പറഞ്ഞു ഇത് വേസ്റ്റ് ബിന്നിൽ കളഞ്ഞെന്ന് പറഞ്ഞു. ഇന്ന് നൂറയോട് ചോദിച്ചപ്പോൾ നൂറയും പറഞ്ഞു എനിക്കതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനില്ല, എനിക്കറിയില്ല, നീയും ആദിലയും തമ്മിലുള്ള വിഷയം നീയും ആദിലയും തമ്മിൽ തീർക്ക് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോയ noora ഇന്ന് ഈ ബ്ലൈൻഡ്സ് മാറ്റുന്ന സമയത്ത് മാറ്റി എല്ലാവരും അകത്ത് കയറി അനു പോയി അനുവിൻ്റെ കയ്യിലിരുന്ന നമ്പർ എടുത്ത് നവീൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്തു. ഒന്ന് അത് കഴിഞ്ഞ് നവീനും അക്ബറുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അനു ജസേലിൻ്റെ കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അത് കഴിഞ്ഞ് ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് noora ഈ നമ്പറും എടുത്ത് കൊണ്ട് കളയാൻ പോണു. പേടിച്ച് മുഖമൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ആ ഒരു രീതിയിൽ ഇത് കൊണ്ട് കളയാനായിട്ട് പോണു. ഇത് ഡേ 1 തൊട്ട് ആ കൊച്ചിനായിട്ട് കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്തൊരു കഷ്ടമാണിത്.
ഒരു മര്യാദയില്ലാത്ത പരിപാടികളായിപ്പോയി. സത്യം പറഞ്ഞാൽ ഇടയ്ക്ക് ഈ ആദില, noora, അനു അവരുടെ കൂട്ടുകെട്ടൊക്കെ ഒരുപാട് സന്തോഷിച്ചിരുന്ന സമയമാണ്. പക്ഷേ ഇപ്പോൾ ഒരുപാട് ഒരുപാട് അവരെയൊക്കെ അങ്ങ് വെറുത്തു പോവുക. വെറും ഡേട്ടി ഗെയിമാണ് കളിക്കുന്നത്, വെറും ഡേട്ടി ഗെയിം. നമ്മളൊന്നും അനുവിൻ്റെ PR ഒന്നുമല്ല, നമ്മളൊക്കെ ആ കൊച്ച് ഈ സ്റ്റേജ് ഷോയിലും സീരിയലിലും അതിലും ടമാർ പടാറിലും അനുവിലൊക്കെ കണ്ട് അന്ന് മുതൽ അറിയാവുന്ന ഒരിതാണ്. ഇപ്പം നമ്മൾ വോട്ടും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് വളരെ മോശം.
ഇതെനിക്കൊരാൾ അയച്ചൊരു വോയിസാണ്. അദ്ദേഹം ഒക്കെ അവരൊക്കെ ഉള്ളി തട്ടി സംസാരിക്കുന്നത്. അങ്ങനെ കുറേ ആൾക്കാർ എനിക്ക് 7-8 പേരോളം മെസ്സേജ് അയച്ചു. എനിക്ക് അത്രയൊക്കെ മെസ്സേജ് അയക്കാൻ ആൾക്കാരേ ഉള്ളൂ കേട്ടോ. 7-8 പേര് അനുവിൻ്റെ കേസ് കേട്ടില്ല എൻ്റെ അടുത്ത് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്ത്. കാരണം മെസ്സേജ് അയച്ചത് തന്നെ വലിയ കാര്യം അനുവിൻ്റെ കാര്യത്തിലാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ കൂടുതൽ നെഗറ്റീവ് പറഞ്ഞൊരു വ്യക്തിയാണ്. പിന്നെ അതുപോലെ തന്നെ വോട്ട് ചെയ്യാത്തവർ, ഇപ്പം അനുവിൻ്റെ വോട്ട് ഈ ദുബായിലും പറയുന്ന സൗദിയിലും അവിടെയൊക്കെ ഉള്ളവർക്കൊന്നും വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ അതുൽ വ്ളോഗ്സ് ആണ് അതിൻ്റെ വോട്ടും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ അതുൽ വ്ളോഗ്സ് അടിച്ചു കൊടുത്താൽ മതി. ഇൻസ്റ്റാഗ്രാമിൽ അവൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പരമാവധി എല്ലാവർക്കും അവൻ സഹായിക്കുന്നുമുണ്ട്. അവനെ കൊണ്ട് ഒറ്റയ്ക്ക് അവൻ ചെയ്യുന്നതിൻ്റെ പരമാവധി അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങളവനും എങ്ങനെയാണെന്ന് വെച്ചാൽ കോൺടാക്ട് ചെയ്യുവോ, എന്നിട്ട് അതിലൂടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ വോട്ട് ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ അവൻ ചെയ്തോളൂ അതിൻ്റെ കാര്യങ്ങളൊക്കെ. OTP അങ്ങനെയൊക്കെയുള്ള ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്. അപ്പം എൻ്റെ അറിവിൽ അവൻ 7000 വോട്ട് അവൻ ചെയ്തു. അതിൻ്റെ ഓരോ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ കണ്ട് കാണിച്ചു തരുകയൊക്കെ ചെയ്യുമ്പോഴേ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ അവനെ ഇപ്പോഴും കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അവൻ ആ അനുവിന് വേണ്ടി സമയം മാറ്റി വെച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിഷയത്തിലോട്ട് നമുക്കങ്ങ് പോവാം. നമുക്ക് ആദ്യം പ്രധാനപ്പെട്ട ഒരു വീഡിയോ വെച്ച് തരാം.
എന്ത് മനുഷ്യ ചേട്ടാ, സഹിക്കാൻ പറ്റുന്നില്ല.
നീ അത് ക്ലിയർ ചെയ്യുക.
ഒരിക്കലും ഞാൻ എന്റെ അച്ഛൻ്റെ അമ്മയുടെ നമ്പർ എനിക്ക് കാണാൻ പാടമാണ്. എൻ്റെ നമ്പർ, എനിക്ക് 3 നമ്പറുണ്ട്. ആ 3 നമ്പറിൽ ഒരൊറ്റ നമ്പറാണ് എനിക്ക് കാണാതെ അറിയാവുന്നത്. ഞാൻ അങ്ങനെ ചെയ്യുമോ? എന്നെനിക്കിവിടെ നിൽക്കണ്ട. എൻ്റെ അമ്മ സത്യം, എൻ്റെ ദൈവങ്ങളാണ് ഞാൻ, എല്ലാ ദൈവങ്ങളും. ഞാൻ അങ്ങനെ ഔട്ടായി പോട്ടെ. ഞാൻ സത്യമായിട്ട് പറയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ നമ്പർ എഴുതി കൊടുത്തത്. എന്നെ വിശ്വസിക്കും. നിങ്ങൾക്ക് എന്നെ 7 വർഷമായിട്ട് അറിഞ്ഞൂടെ?
ഇല്ല ഇല്ല, ഓക്കെ.
ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യൂല.
കര
അവൾ അങ്ങനെ പറയുന്നുണ്ട്, അവൾ അനുഭവിക്കും.
മനസ്സിലാവും.
സത്യം അല്ല.
അങ്ങനെ പറയില്ലേ?
എന്തിനാണ് ഒരു പെൺകുട്ടിയുടെ ജീവൻ നശിപ്പിക്കുന്നത് ഇങ്ങനെ? അവൾ ദൈവത്തെ വിശ്വസിക്കുന്ന ഒരു പെൺകൊച്ചല്ലേ? അല്ല ഞാൻ ചോദിക്കുന്നത്, ഒരു നിമിഷം ചേട്ടൻ എന്നെ എന്തിനേ അത് നിന്റെ അടുത്ത് ചോദിക്കാത്ത എന്താ?
ഞാൻ തെറ്റിദ്ധരിച്ചു, സത്യമായിട്ടും തെറ്റിദ്ധരിച്ചു.
നീ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ തെണ്ടിത്തരമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് സംസാരിക്കണമായിരുന്നു.
ഞാൻ
ഒരു പെൺകുട്ടിയുടെ ജീവിതം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ ആദില നൂറയുടെ കാര്യത്തിലാണ്? ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ ഇതിൻ്റെ താഴെ ഒരുപാട് ആൾക്കാർ ജിസേലിൻ്റെ ഒക്കെ വെച്ച് കമൻറ്റ് ഇടുന്നുണ്ട് കർമ്മയാണെന്നുള്ള രീതിയിലൊക്കെ. ആ ഒരു കാര്യത്തിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു തന്നെ നിൽക്കുന്നുണ്ട്. അന്ന് പുതപ്പിൻ്റെ അടിയിൽ ഒരു കോപ്പ് നടന്നിട്ടില്ലായിരുന്നു. കുറേ ആൾക്കാർ അത് വെച്ച് ഇങ്ങനെ കമൻറ്റ് ഇടുന്നുണ്ട്. ഇപ്പോൾ അത് കമൻറ്റ് ഇട്ട് ദ്രോഹിക്കേണ്ട ഒരു സമയമല്ല, അത് വേറെ കാര്യങ്ങളൊക്കെ. എന്തായാലും anumol തന്നെ കപ്പ് തൂക്കും, അത് 100% ഉറപ്പാണ്. ഞാനൊരു കാര്യം പറഞ്ഞെന്ന് വെച്ചാൽ അനുവിൻ്റെ ആ ഒരു വിഷയത്തിൽ ആ ജിസേലിന് ഒരുപാട് പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങൊരു സംഭവം പുതപ്പിൻ്റെ അടിയിൽ ഉണ്ടായിട്ടില്ലായിരുന്നു. അതിൻ്റെ തൊട്ടും ഫ്രണ്ടിൽ ക്യാമറ ഉണ്ടായിരുന്നു, പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും അതാ സംസാരിക്കുന്നത്. ഞാൻ അന്നും ഇന്നും ആ കാര്യത്തിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, അതിനൊരു മാറ്റമില്ല. കാരണം കറക്റ്റ് തെളിവും കാര്യങ്ങളും കറക്റ്റ് വിവരം അറിയാൻ കഴിഞ്ഞതാണ്. ഈ ഒരു കാര്യത്തിൽ അനുമോളെ എല്ലാവരും കൂടെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഞാൻ അടുത്തൊരു വീഡിയോ വെക്കാം.
അങ്ങനെ ഒരിക്കലും ഞാൻ പറയത്തില്ല.
അക്ബറിനെ കരിവാരി പറഞ്ഞിട്ടില്ല.
അങ്ങനെ കൈവരുത്തേക്ക് ഞാനൊരു മനുഷ്യനാണ്.
അതറിയാം, പക്ഷെ
ഇങ്ങനെയുള്ള ക്രൂരത ഞാൻ ചെയ്യത്തില്ല. ഞാൻ എപ്പോഴും ഇവിടെ പറയാറുണ്ട്, അക്ബറിനെ വെള്ള പൂശുന്നു, അക്ബറിനെ ഞങ്ങൾ എന്നെ കരിവാ.
ആ ആ ആ ആ
അത് എല്ലാരും ഉപയോഗിക്കുന്ന വാക്ക് തന്നെയാണ്. എന്റെ അടുത്ത് അവളാണ് ചോദിച്ചത്.
നീ ടിഷ്യൂ പേപ്പറിൽ എഴുതിയിട്ട് അക്ബർ ഡോമിനേറ്റ് ചെയ്യണം, അതുകൊണ്ട് അപ്പൊ PR-ന്റെ അടുത്ത് ചെന്നിട്ട് കരിവാരി തേക്കണം അക്ബറിന്റെ മുഖത്ത്, അങ്ങനെ പറഞ്ഞിരുന്നോ?
അയ്യോ, അങ്ങനെ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. ഇല്ല ഇല്ല, ഞാൻ സത്യമായിട്ട് പറയാണ്, പറഞ്ഞിട്ടില്ല അങ്ങനെ.
ഇവളെ നമ്പറെ കൊടുത്തു എന്നാ പറയുന്നത്.
ഞാൻ
അല്ല, അതുകൊണ്ടാണ് അക്ബർ അത്ര ഇമോഷണൽ ആയിട്ട്
എനിക്ക് പറയാനേ പറ്റൂ,
അത്ര ഇമോഷണൽ ആയത്.
കരഞ്ഞത്.
അതെ, പിന്നെ എന്തിനാ നമ്മളൊക്കെ കളിക്കുന്ന പറഞ്ഞത്.
വിശ്വസിക്കില്ല നിങ്ങളുടെ ഇഷ്ടം. ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ലല്ല, എനിക്ക് തെളിവ് മറ്റേ ഞാൻ എവിഡൻസിലാണ് ഞാൻ എന്താണെങ്കിലും വിശ്വസിക്കില്ല.
പക്ഷെ ആ നമ്പർ അവളുടെ കയ്യിലുണ്ട്. അത് ശൈത്യം ഒന്ന് പറ, അവിടത്തെങ്കിലും കുറച്ചെങ്കിലും ഒരു മനസ്സ് കാണിക്കാൻ പറ.
വിത്തൗട്ട് എവിഡൻസ് ഞാൻ വിശ്വസിക്കില്ല.
ഞാൻ എഴുതി കൊടുത്ത നമ്പർ അവളുടെ കയ്യിലുണ്ട്.
അല്ല, അവളടക്കും എവിഡൻസ്.
ഒരൊറ്റ പ്രാവശ്യം ഞാൻ നമ്പർ
ആ
ആരെടുത്ത്
എഴുതി കൊടുത്തത്, എന്റെ നമ്പർ ഞാൻ എഴുതി കൊടുത്തത്.
നമ്പർ
ഒന്ന്
ആരെടുത്ത്
ആദിലേ, ആദില
പറ, നമ്പർ ഒന്ന് എടുത്തേര്, അല്ലെങ്കിൽ ആരും വിശ്വസിക്കൂല.
ആതിരടുത്തുണ്ടോ?
ആ.
ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് നമ്പർ തപ്പിയെടുത്തുകൊണ്ട് കൊണ്ട് കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് അക്ബർ ഒരു കാര്യം പറയുന്നത്. ഈ പറയുന്ന ആദില എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു തന്നത് അനുമോടെ ചേച്ചിയുടെയോ അനുമോടെ നമ്പറാണ്. കാരണം എന്തിനാണ്, അവരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്താൽ മതി, PR-നെ കണക്ട് ചെയ്ത് തരും എന്നുള്ള രീതിയിലാണ്. ഓക്കെ, ഇത് ഏതൊക്കെ രീതിയിലാണ് ഈ കഥ പോയിക്കൊണ്ടിരിക്കുന്നത്? അവസാനം noora വന്നിട്ട് ആ സാധനമൊക്കെ ഒളിപ്പിച്ചപ്പോഴത്തേക്ക് കാര്യം എല്ലാവർക്കും മനസ്സിലായി. എന്നാലും ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് വെച്ചുതരാം, നിങ്ങളൊന്ന് കാണാൻ.
ആ, ഇപ്പൊ എനിക്ക് വിശ്വാസമായി. No problem.
ഇതുപോലെ എന്റെ പേരെഴുതിയിട്ട് ഞാനും കൊടുത്തതാ, ഇതുപോലെ ഞാനും കൊടുത്തു.
No, ആ, it's okay, I can understand with you. Okay, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഞാൻ വേറെ ഒന്നും
എനിക്ക് നിന്റെ അടുത്ത് ദേഷ്യമൊന്നുമില്ല. First of all, okay.
Jishin ചേട്ടനൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
എടാ.
അവള് എൻ്റെ അടുത്ത് ആദില പറഞ്ഞ ആദ്യം പറഞ്ഞത് PR number തന്നു എന്നാണ് എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത്. PR number തന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പോൾ ഞാൻ ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് നോക്കാം, അപ്പ ഉണ്ടായിരുന്നു കേട്ടോ, PR number തന്നു ഒക്കെ പറഞ്ഞിട്ട് സംസാരിച്ചു. അതായത് എവിക്ഷൻ്റെ സമയത്ത് എൻ്റെ ചെവിയിൽ വന്നിട്ട് പറഞ്ഞു, അക്ബർ തെറ്റിപ്പോയതാണ്, PR അല്ല അവളെ
ഇത് തന്നെയാണ് ആദിലയും നൂറയും കൂടി ഇരുന്ന് സംസാരിച്ചപ്പോഴും കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തത്. ഈ പറഞ്ഞ ചേച്ചിയുടെ ഇടയിലാണ് PR-ന് കൊടുക്കുകയൊക്കെ ചെയ്തതെന്നാ പറഞ്ഞൊക്കെ ചെയ്തത്. എന്തായാലും ലവള് വന്നിട്ട് ആ നമ്പറും കാര്യങ്ങളൊക്കെ നൈസായിട്ട് അങ്ങ് മാറ്റിയത് നിങ്ങൾ കണ്ടു കാണും.
ഒക്കെ പറഞ്ഞിട്ട് സംസാരിച്ചു. അതായത് എവിക്ഷൻ്റെ സമയത്ത് എൻ്റെ ചെവിയിൽ വന്നിട്ട് പറഞ്ഞു, അക്ബർ തെറ്റിപ്പോയതാണ്, PR അല്ല ചെറിയ നമ്പറാണ് തന്നത്, അവരുടെ തന്നെ നമ്പറാണ് തന്നത്. പക്ഷേ പറഞ്ഞ മാറ്റർ അത് തന്നെയാണ്. എന്ത് പോകണം, വിളിക്കണം, സംസാരിക്കണം, ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട്, മാക്സിമം ഇതാണ്.
ശരി ശരി.
ഓക്കെ, അപ്പം നിങ്ങൾ ആ ഒരു സംഭവം കണ്ടില്ലേ? അപ്പോൾ ഇതാണിപ്പോൾ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓ, അപ്പോൾ നിങ്ങൾ പറ ഇവൾമാരുടെ കള്ളത്തരവും കാര്യങ്ങളൊക്കെ. ഞാൻ പറഞ്ഞ് പറഞ്ഞ് മടുത്തടേ. ഞാൻ ജസ്റ്റ് ഇതിനെക്കുറിച്ച് സംസാരിച്ച് പോകുന്നേ കരുതിയുള്ളൂ. എല്ലാവരും നല്ല രീതിയിൽ ആട്ടി വിട്ടിട്ടുണ്ട്. noora പുറത്തായെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ള ടോപ്പ് 5: നെവിൻ, anumol, അനീഷ്, ഷാനവാസ്, അക്ബർ. പിന്നെ തൊപ്പി ഈ പറയുന്ന ആർക്ക് ഔട്ട് ചെയ്യാൻ പറയുന്ന അനീഷിനാണ്. ഇനി കണ്ടറിയാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാം. Bye, love you.